Patharamattu സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബി നവ്യം കൂടി നിന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. ഡേവിഡ് സാറിന് ഈ മൂർത്തി ജ്വല്ലറിയായിട്ട് എന്തോ ഒരു മുൻവൈരാഗ്യമുണ്ട്, അതുകൊണ്ടാണല്ലോ അവർ നിന്നെ മോഡലായിട്ടൊക്കെ തിരഞ്ഞെടുത്തത്. എനിക്ക് തോന്നണത് ഈ ഡേവിഡ് സാറ് ഈ ജ്വല്ലറിയിൽ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്, അപ്പം എന്നെ പോലെ ഇറക്കി വിട്ടതാണോ എന്നൊക്കെ ഒരു സംശയം തോന്നുന്നുണ്ട് എനിക്ക്. അപ്പം നവ്യ പറയാണ്, അങ്ങനെ വരാൻ ചാൻസ് ഇല്ല, കാരണം ഈ ഡേവിഡ് സാറ് വളർന്നതും പഠിച്ചതൊക്കെ ദുബായിലാണ്, അപ്പം പിന്നെ ഇവിടെ വർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അയ്യോ നാളെ രാവിലെ നേരത്തെ എണീക്കണം, അതെന്തിനാ? ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുന്നത് നല്ലതാന്നാണ് പറയണത്. ഒരു ജോലിയും കൂലിയില്ലാത്ത നീ എന്തിനാ ഇത്ര നേരത്തെ എണീക്കേണ്ട ആവശ്യം? ചുമ്മാ നമുക്കിങ്ങനെ യോഗയും മെഡിറ്റേഷനൊക്കെ ചെയ്യാലോ. ആ നീ നന്നാവാൻ തീരുമാനിച്ചോ? ഞാൻ എന്നോ നന്നാവാൻ തീരുമാനിച്ചു, പക്ഷേ എൻ്റെ ഈ സാഹചര്യങ്ങളാണ് അതൊന്നും അങ്ങനെ ഒത്തു പോവാത്തത്. ആ നീ വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും, ഞാനുണ്ടല്ലോ നിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ അഭി പറയുന്നുണ്ട്, ഇത്രയും നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഭാര്യ കിട്ടിയതാണ് എൻ്റെ ഭാഗ്യം എന്ന് പറയണുണ്ട് കേട്ടോ അഭി. എന്നിട്ട് ആ ഒരു രംഗം അവിടെ നിന്ന് ഇങ്ങനെ കഴിയുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ജലജേനെയാണ് കേട്ടോ കാണിക്കുന്നത്. മൂന്ന് മണിക്ക് അലാറം അടിക്കുന്നുണ്ട്. അപ്പോൾ ജലജയാണെങ്കിൽ വയ്യാണ്ട് എണീക്കുകയാണ്. പതിനൊന്ന് മണിയായി കിടക്കാൻ. അത് കഴിഞ്ഞ് ടെൻഷൻ കാരണം പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടാവും ഒന്ന് ഉറങ്ങി തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇതാ ഇപ്പോഴേക്കും മൂന്ന് മണിയാകുമ്പോഴേക്കും അലാറം അടിച്ചു. എന്തൊരു കഷ്ടകാലമാണ് ദൈവമേ, എല്ലാത്തിനും കാരണം അവനാണ്. കഴിഞ്ഞ ജന്മത്തിൽ ശത്രുക്കളാണ് ഈ ജന്മത്തിൽ മക്കളായിട്ട് ജനിക്കുക എന്ന് പറയുന്നത് സത്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആകെ കൂടിയിട്ട് ഇങ്ങനെ വിഷമിച്ചിട്ട് ഇരി എനിക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പതുക്കെ അവിടെ നിന്ന് വരികയാണ് അബി എണീറ്റുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അബി എണീറ്റിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുക, ആ എണീറ്റോ, നിൻ്റെ ഭാര്യ എങ്ങാനും കണ്ടോ നീ എണീറ്റ് വരണത്? ഏയ് ഇല്ലമ്മേ, അവൾ നല്ല കൂർക്കം വലിച്ച് ഉറങ്ങാ. ഹാ എന്ത് ചെയ്യാനാ, എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തനാണ്, നീ കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ അനുഭവിക്കണത് എന്നൊക്കെ അബിയോട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. നിൻ്റെ സ്വഭാവം നന്നായിരുന്നെങ്കിൽ ഞാനിങ്ങനെ അനുഭവിക്കേണ്ടി വരാ വരില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അബി പറയാണ്, എന്ത് ചെയ്യാനാ അമ്മേ, എൻ്റെ കഷ്ടകാലം, എൻ്റെ സമയദോഷം കാരണം. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ചിട്ട് പറയാണ്, ആ എന്തായാലും വാ, ഇനി പണി നോക്കാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരാൾ മിറ്റടിച്ച് വരുന്നതുകൊണ്ട് ഒരാൾ വെള്ളം തളിക്കണമുണ്ട്. ഇവർ രണ്ടുപേരും ഇങ്ങനെ പണി ചെയ്യണതിൻ്റെ ഇടയിൽ വീണ്ടും ജലജ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നീ ജനിച്ചപ്പം മുതൽ തുടങ്ങി എൻ്റെ കഷ്ടകാലം, നീ ജനിച്ചത് നിനക്കിപ്പം രാഹു എന്നാണ് തോന്നണത്, അതുകൊണ്ട് രാഹുവിൻ്റെ തലയും വാലുള്ള സമയം ഒട്ടും നന്നല്ല, നീ ഈ സമയത്താണ് നിൻ്റെ ഭാര്യേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അത് പിന്നെ വല്ലാത്ത കഷ്ടകാലം ഒന്നും കൂടി കൂടി എന്നൊക്കെ നവ്യേനെയും കുറ്റം പറയുന്നുണ്ട് കേട്ടോ ജലജ. ഇവരിങ്ങനെ കുറ്റം പറയുന്നതിൻ്റെ ഇടയിലാണ് മോളിൽ നിന്ന് ദേവയാനി നയനയും കൂടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ ബാൽക്കണിയിൽ നിന്ന്. ഇവരിങ്ങനെ മുകളിൽ നിൽക്കണത് അഭി കാണുകയും ചെയ്തു. അപ്പോൾ പറയുന്നുണ്ട്, ദാ മുകളിൽ നിൽക്കുന്നുണ്ട് രണ്ടെണ്ണം. അങ്ങനെ പറയുമ്പോൾ ഇവർ വീണ്ടും പണി തുടങ്ങുകയാണ്. വീണ്ടും അടിച്ചു വാരണു, വെള്ളം തളിക്കണു, ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. ദേവയാനി സന്തോഷത്തോട് കൂടിയിട്ട് ഇവർ പണിയെടുക്കുന്നത് സന്തോഷത്തോട് കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ്. നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, അവർ പകുതിയൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, മോള് പോയിട്ട് കോലട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നയന പോവുകയാണ് കോലിടാനായിട്ട്.
എന്നിട്ട് ദേവയാനി ഇങ്ങനെ ഇവർ പണിയെടുക്കുന്നത് കുറച്ച് നേരം കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട് അഭി വീടിൻ്റെ ഉള്ളിലേക്ക് വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനി അടുത്ത പണിയും കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ ദേവയാനി ചോദിക്കുന്നുണ്ട്, നിന്നോട് സ്റ്റോർ റൂമൊക്കെ വൃത്തിയാക്കാൻ പറഞ്ഞിട്ട് നീ വൃത്തിയാക്കിയോ? അയ്യോ ഞാൻ വൃത്തിയാക്കിയിരുന്നില്ല അമ്മായി. എന്നിട്ടാണോ ഈ മാറാലൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കണത്? ഒരു കാര്യം ചെയ്യുക, ആ മുക്കിൽ കുറച്ച് വിളക്കുകൾ ഇരിക്കുന്നുണ്ട്, അതൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കി സ്വർണം പോലെ വെട്ടി തിളങ്ങണം, പോയി അത് ചെയ്യാൻ പറയും. അപ്പോൾ അഭി ചോദിക്കുകയാണ്, ഇന്ന് തന്നെ ചെയ്യണം അമ്മായി? ആ ഇന്ന് തന്നെ ചെയ്യണം, വേറെ പണിയൊന്നുമില്ലല്ലോ, നല്ല തണ്ടും തടിയുണ്ട്, വേറെ പണികളും ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ ചെയ്തോ. അമ്മായി നവ്യ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, അവളെന്നോട് ചോദിക്കും നീ എന്തിനാ ഇതൊക്കെ ചെയ്യണേ എന്നുള്ളത്. നാക്കിന് നല്ല നീളമുണ്ടല്ലോ, ആ നാക്കും വെച്ചിട്ടല്ലേ നീ അവളെന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അതും പോരാഞ്ഞിട്ട് എത്രയോ പെൺകുട്ടികളുടെ ജീവിതം നീ നശിപ്പിച്ചിട്ടുണ്ട് ഈ നാക്കും വെച്ചിട്ട്. അതുകൊണ്ട് ഇപ്പോൾ അവളടുത്ത് പറയാനായിട്ട് നിനക്ക് നൂറായിരം കള്ളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നീ എന്നെ ഡീൽ ചെയ്താൽ മതി, നീ ഇപ്പം എന്തായാലും പറഞ്ഞ പണി ചെയ്യാൻ പറയും. ഇത്രയും പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോവുകയാണ് കേട്ടോ. അഭിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അവിടെ ഇരിക്കണ വിളക്ക് കൊണ്ട് തല്ലാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അവനായിട്ട് വരുത്തി വെച്ച ഓരോ പ്രശ്നങ്ങളാണല്ലോ, ഒന്നും ചെയ്യാനും പറ്റില്ല. ദേഷ്യം വന്നിട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അഭി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പാത്രം കഴുകുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ജലജ വരികയാണ്. എടാ നീ എന്താ ഇവിടെ ഇരുന്നിട്ട് ചെയ്യുന്നേ? ഇന്നലെ ഞാൻ സ്റ്റോർ റൂം വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് മുഴുവനായിട്ടും വൃത്തിയായില്ല, അവിടെയും ഇവിടെയൊക്കെ മാറാല തൂങ്ങി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മായി എനിക്ക് തന്ന ശിക്ഷയാണ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന വിളക്കുകളൊക്കെ കഴുകാൻ പറഞ്ഞു. ആ ബെസ്റ്റ്, മൂർത്തി ജ്വല്ലറിയിൽ പോയിട്ട് പണിയെടുക്കേണ്ട നീയാണ് ഇവിടെ ഇരുന്നിട്ട് പാത്രം കഴുകണത്. എന്തായാലും നിൻ്റെ യോഗം, സ്വന്തം കയ്യിലിരിപ്പുകാരനല്ലേ അനുഭവിച്ച എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അമ്മ എനിക്കെങ്ങനെ അറിയാം, എനിക്കിതൊന്നും ചെയ്തിട്ടുള്ള ശീലമില്ലല്ലോ. ആ എന്തായാലും അനുഭവിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അമ്മയുടെ പണികളൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കുമോ? അപ്പം ജലജ പറയണേ, എനിക്ക് അടുക്കളയിൽ ഇഷ്ടംപോലെ പണികളുണ്ട്, നീ ഇവിടെ ഇരുന്ന് ഇത് നേരാക്കിയാൽ മതി കേട്ടോ, നീ തന്നെ വൃത്തിയാക്കിയാൽ മതി എന്നൊക്കെ ജലജയും പറയുന്നുണ്ട്. എന്തായാലും നമ്മളുടെ കഷ്ടപ്പാടൊക്കെ തീരും അമ്മേ. ഇവിടുന്ന് ഒരുത്തൻ പോണ്ടല്ലോ മുംബൈയിലേക്ക്, അവൻ എന്തായാലും അവിടുന്ന് തോറ്റ് തുന്നം പാടിയിട്ടേ വരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അഭി പറയാണ്. ദൈവത്തെ ഓർത്ത് നീ അവൻ തോൽക്കുന്നൊന്നും പറയരുത്, നീ അവൻ ജയിക്കും ജയിക്കും എന്ന് പറഞ്ഞാൽ മതി. നീ എന്ത് പറഞ്ഞാലും അതിൻ്റെ എതിരെ സംഭവിക്കാറുള്ളൂ. നീ ജയിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോൽക്കും, തോൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിക്കും, അങ്ങനെ സംഭവിക്കാറുള്ളൂ. അതുകൊണ്ട് അവൻ തോൽക്കുന്നൊന്നും നീ പ്രാർത്ഥിക്കരുത് എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ഈ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം തീർക്കുന്നത് നമ്മളുടെ മേലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ജലജ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് ജലജ അവിടുന്ന് പോവുകയാണ് കേട്ടോ. കഴിഞ്ഞിട്ട് വീണ്ടും ദേവയാനി അടുത്ത പണിയും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ജലജ വരുന്നത്. ആ നിൻ്റെ പണികളൊക്കെ കഴിഞ്ഞോ? എന്നാൽ പിന്നെ ആ പൂജ റൂം ഒന്ന് വൃത്തിയാക്ക്. അത് ഞാൻ ഇന്നലെ തന്നെ വൃത്തിയാക്കിയതാണല്ലോ ഏട്ടത്തി. ആ അവിടെ എന്തായാലും ഇന്നലെ ഭഗവാന് ചാർത്തിയിട്ടുള്ള മാലയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി പുതിയ മാല കെട്ടണം. അതുപോലെ തന്നെ പൂജയ്ക്കുള്ള കുറച്ച് പുഷ്പങ്ങളും ഇതൊക്കെ നീ കൊണ്ടുവരണം. അപ്പം ഒന്ന് വൃത്തിയാക്കുക അവിടെ പോയിട്ട്. ഇതൊക്കെ ചെറിയ ജോലിയല്ലേ, ഇതൊക്കെ ചേട്ടാ ഏട്ടത്തിയമ്മയ്ക്ക് തന്നെ ചെയ്തൂടെ?
ആ ഇത് ചെറിയ ജോലി ആയതുകൊണ്ടാണ് നിൻ്റെ അടുത്ത് പറഞ്ഞത്. ഇതൊക്കെ നിനക്ക് ചിലപ്പോൾ പെട്ടെന്ന് കഴി തീർക്കാവുന്നതല്ലേ ഉള്ളൂ. എന്തായാലും നീ തന്നെ ചെയ്താൽ മതി. ഇതും കൂടിയും കേൾക്കുമ്പോൾ ജലജയ്ക്ക് ഇങ്ങനെ ഭയങ്കര ദേഷ്യം വരികയാണ്. ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, എനിക്ക് എൻ്റെ പെരുവിരൽ മുതൽ തരിച്ച് വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, നിനക്കിപ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ടെന്നറിയാം, നീ മനസ്സിൽ എന്താ പ്രാകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഒരു കാര്യവുമില്ല. പിന്നെ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ദോഷം ചെയ്യുന്ന സകല പരിപാടികളും നിൻ്റെ മകൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. ഒപ്പം ജലജയും ദേഷ്യം വന്നിട്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വൃത്തിയായിട്ട് പൂജാമുറി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ ജലജ. അപ്പോൾ ഒപ്പം തന്നെ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്, ആദർശന് ഈ ഒരു ഡീല് കിട്ടരുത് ഭഗവാനെ, എങ്ങനെയെങ്കിലും ഈ ഒരു മൂർത്തി ജ്വല്ലറി ഒന്ന് തകർന്ന് പോകണം എന്നൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ ഭഗവാന്റെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് പറയാണ്, ഞങ്ങളതിനെ ഇത്ര ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തേ എന്നൊക്കെ വല്ലാണ്ട് പരിഭവം പറയുന്നുണ്ട് കേട്ടോ ഭഗവാന്റെ അടുത്ത്. പിന്നീട് ആദർശിനെ കാണിക്കുകയാണ് കേട്ടോ. ആദർശ് പൂജയ്ക്കുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അവിടേക്കാണെങ്കിൽ നയന വരുന്നുണ്ട്. പൂജയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും റെഡി ആയിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് വിളിക്കാനാണ് നയന വന്നിരിക്കുന്നത്. അപ്പോൾ ആദർശ് പറയാണ്, അമ്മയൊക്കെ നന്നായിട്ട് ഇവിടെ വ്രതം എടുക്കുന്നുണ്ട് എന്നും കരുതി നീ അമ്മയ്ക്കൊപ്പം ഒന്നും വ്രതം എടുക്കണ്ട, കാരണം നിൻ്റെ വയറ്റിലിപ്പോൾ ഒരു കുഞ്ഞ് വളരുന്നുണ്ട്. അപ്പം നീ കറക്റ്റ് ടൈമിന് ഫുഡൊക്കെ കഴിച്ച് മെഡിസിനൊക്കെ കറക്റ്റായിട്ട് എടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എനിക്കറിയാം ആദർശേട്ടാ, അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞിനെ പോലെ തന്നെയാണ് ആദർശേട്ടന് നമ്മുടെ ജ്വല്ലറി എന്നുള്ളതും എനിക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ജ്വല്ലറീനെ അതൊരു തരത്തിലും ബാധിച്ചിട്ടില്ല. പിന്നെ നീ ഡിസൈനറായതിനു ശേഷം ജ്വല്ലറിക്ക് വല്ലാത്തൊരു ഉയർച്ച തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഉള്ള ഈ ഒരു തകർച്ചയ്ക്ക് കാരണം ഒരിക്കലും നമ്മളുടെ കഴിവുകേടല്ല, നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളതിനെ ആരോ ചതിക്കുന്നതാണ്. അപ്പം നയന പറയാണ്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം, എന്തായാലും നമുക്ക് ആ ഒരു ഒളിഞ്ഞിരിക്കണ ആ ശത്രുവിനെ നമുക്ക് എന്തായാലും വെളിച്ചത്തേക്ക് കൊണ്ടുവരും ചെയ്യാം, അവരെന്നെ ആരാന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കുകയും ചെയ്യാം. എന്തായാലും ഇപ്പം ആദർശേട്ടൻ അതിനെക്കുറിച്ചിട്ടൊന്നും ടെൻഷൻ അടിക്കണ്ട, നമുക്കിപ്പോൾ പൂജയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ ടെൻഷൻ കാരണം രാത്രി ഒന്നും ഉറങ്ങുന്നേ ഇല്ല എന്നൊക്കെയാണ് മുത്തശ്ശി പറയണത്. അപ്പോൾ എന്ത് ചെയ്യാനാ, കൂടെ നിന്നിട്ട് ആരോ ചതിക്കുന്നുണ്ട്, അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. പോരാത്തതിനാണെങ്കിൽ ഇന്ന് രാവിലെ പത്രം എടുത്ത് നോക്കുമ്പോൾ നവ്യയുടെ ചിത്രങ്ങൾ എ എം ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് മോഡലായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങളാണ് പേപ്പറിൽ കണ്ടത്. അതും കൂടി കണ്ടപ്പോൾ മനസ്സിനാകെ ഒരു വിഷമം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം മുത്തശ്ശി പറയാണ്, നവ്യ ഇപ്പം ഭയങ്കര സന്തോഷത്തിലാണ്. കാര്യം മറ്റൊന്നല്ല, പണത്തിനൊപ്പം തന്നെ അവൾക്ക് പ്രശസ്തിയും കിട്ടി തുടങ്ങി. അതായത് പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ അവളെ തിരിച്ചറിയുന്നുണ്ടെന്നാണ് പറയണത്. ഇതുകൂടാതെ മുത്തശ്ശി വേറൊരു കാര്യം കൂടി പറയാണ്, നവ്യയുടെ ചില നേരത്തെ സ്വഭാവം കാണുമ്പോൾ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് വരെ ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ആദർശും നയനമോളും അത് തുറന്നു പറയാത്തോടത്തോളം കാലം നമ്മളൊന്നും പറയണ്ട, എന്തൊക്കെ സത്യങ്ങളാണോ ഇപ്പം മറഞ്ഞിരിക്കുന്നത് അതങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് രണ്ടുപേരും പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടിയിട്ട് പൂജാമുറിയിൽ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പൂജാമുറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. പൂജ ചെയ്യണത് നയനയാണ്. അവിടെ നിന്ന് ജലജ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര, ആദർശന് പോണ ഈ ഒരു ദൗത്യം എന്തായാലും വിജയിക്കാൻ പറ്റരുത്, തോറ്റ് തുന്നം പാടിയിട്ട് വരണം എന്നുള്ളത് അവിടെ ഇരുന്നിട്ട് ജലജ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ് കേട്ടോ. ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.